Hi friends, welcome to another video. ഇന്ന് നമ്മൾ ഫ്രീ ആയിട്ടൊരു ഡിന്നർ കഴിക്കാൻ പോയത്. നമുക്ക് 2018-ൽ കിട്ടിയ ഒരു ഗിഫ്റ്റ് വൗച്ചർ ഉണ്ട്, ഡൈനിങ് വൗച്ചർ. അപ്പോൾ ഇതാണ് ഡൈനിങ് വൗച്ചർ.
2018-ലുണ്ടായ ഒരു ഫേസ്ബുക്ക് കോൺടെസ്റ്റിൽ വിൻ ചെയ്തതാണ് ഈ വൗച്ചർ. നമ്മൾ ഇതുവരെ യൂസ് ചെയ്യാണ്ട് വെച്ചിട്ടാണ് ഉണ്ടായത്.
ഇത് യൂസ് ചെയ്തിട്ടുള്ള ഫ്രീ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. സിഗ്നേച്ചർ ബൈ സഞ്ജീവ് കപൂർ എന്ന് പറഞ്ഞ ഇതുവരെ പോവാത്തൊരു റെസ്റ്റോറൻറ്റിലേക്കാണ് ഡിന്നറിന് പോകുന്നത്. നോർത്ത് ഇന്ത്യൻ ഫുഡ് ഇഷ്ടമുള്ള, അത്യാവശ്യം കുക്കിംഗ് ഇഷ്ടമുള്ള എല്ലാവർക്കും സഞ്ജീവ് കപൂറിനെ അറിയായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ദുബായിലുള്ള സിഗ്നേച്ചർ ബൈ സഞ്ജീവ് കപൂർ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടുത്തെ ഫുഡും വിശേഷങ്ങളുമാണ് ഇന്നത്തെ ഈ ചെറിയ വ്ലോഗിൽ.
നമുക്കൊരു 25 റെസ്റ്റോറൻറ്റിൻ്റെ പേര് തന്നതിൽ ചൂസ് ചെയ്തതാണ് സിഗ്നേച്ചർ ബൈ സഞ്ജീവ് കപൂർ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലം. ക്യാൻവാസ് ഹോട്ടലിലാണ് ഈ റെസ്റ്റോറൻറ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മൾ 2 ദിവസം മുന്നേ തന്നെ വിളിച്ച് രജിസ്റ്റർ ചെയ്ത് ടൈം സീറ്റെല്ലാം രജിസ്റ്റർ ചെയ്തിട്ടാണ് വന്നത്. അതെല്ലാം വൗച്ചറിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആദ്യമേ വിളിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന്.
ഐസ്ക്രീം ഉണ്ട്. ഓക്കെ, എന്താ വേണ്ടത്? സ്ട്രോബെറി.
അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്. നമ്മളൊരു നോർമൽ ഡേ ഡിന്നറിന് വരാൻ ഒരു ചാൻസും ഇല്ലാത്ത സ്ഥലമാണ്. ഒരു ലക്ഷറി ഡൈനിങ് എക്സ്പീരിയൻസ് തരുന്ന ഇൻറ്റീരിയേഴ്സും സെറ്റിങ്ങും ലൈറ്റും എല്ലാം ആണ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ലത്തീപ്പ് ഐസ്ക്രീം ഉണ്ട് തനക്കൊക്കെ.
Okay okay.
7 മണിക്കാണ് ഓപ്പണിങ്, 7:15-നാണ് നമ്മുടെ ബുക്കിംഗ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമ്മൾ മാത്രം അവിടെ ഉണ്ടായിട്ടുള്ളൂ. ഡിം ലൈറ്റ്സും ക്യാൻഡിൽസെല്ലാം വെച്ചിട്ടൊരു റൊമാൻറ്റിക് ഫീൽ ചെയ്യുന്ന പോലെയാണ് അവിടുത്തെ ലൈറ്റ്സ്. അതുകൊണ്ട് വീഡിയോ മൊത്തത്തിലേ ഡാർക്ക് സീനായി പോയി. യൂഷ്വലി ഒരു നോർത്ത് ഇന്ത്യൻ കുസിനിലുണ്ടാകുന്ന പോലെ paneer butter masala, butter chicken, kadai chicken ഇങ്ങനൊരു മെനു അല്ല അവിടെ ഉണ്ടായത്. കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മെനു ആണ്.
Preparation of chicken. That sauce is very thick. So if you're only having it with breads, then that is what I would recommend. It's nice. And how spicy do you like your food usually? Medium spicy will be fine. Yeah, medium spicy.
അങ്ങനെ ഒരു ലോങ് ചിറ്റ് ചാറ്റ് സെക്ഷൻ ഓർഡറിങ്ങിന് ശേഷം നമ്മൾ വെയിറ്റിംഗ് തുടങ്ങി. അവർ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ഏത് ഫുഡിനെ കുറിച്ച് ചോദിച്ചാലും അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞു തന്നിട്ടാണ് നമുക്ക് ഓർഡർ കൺഫേം ചെയ്ത് തരാം. അതെന്തായാലും ഒരു നല്ല കാര്യമാണ്. കാരണം നമുക്ക് ഈ മെനു കണ്ടാൽ ഒരു ഐഡിയയും കിട്ടില്ല. കാരണം ഇതെന്താണ് ഐറ്റം എന്നുള്ളത്, ഗ്രേവി ആണോ ഡ്രൈ ആണോ എന്നുള്ളതിനൊന്നും ഒരു ഐഡിയയും കിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞു തന്നതുകൊണ്ട് നമുക്ക് ശരിക്കും ഓർഡർ ചെയ്യാൻ പറ്റി. ഒരു കോംപ്ലിമെൻ്ററി സ്റ്റാർട്ടറായിട്ട് കുറച്ച് പൊട്ടറ്റോ ചിപ്സ്, പിന്നെ പപ്പഡ്, പിന്നെ അതിൻ്റെ കൂടെ ഡിപ്സായിട്ട് 3 ടൈപ്പ് സോസും സെർവ് ചെയ്തിട്ടുണ്ടായിന്. ഇങ്ങനെ ലോങ് ടൈം വെയിറ്റിംഗ് ഉള്ള ഫുഡിൻ്റെ കൂടെ ഇങ്ങനെ കോംപ്ലിമെൻ്ററി സ്റ്റാർട്ടർ കിട്ടുന്നത് ഒരു നല്ല കാര്യമാണ്, ഒരു ആശ്വാസമുള്ള കാര്യമാണ്. ഈ കോംപ്ലിമെൻ്ററി സ്റ്റാർട്ടർ നമ്മളധികം കഴിക്കാൻ നിന്നിട്ടില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മളെ ഫേവറേറ്റ് പാനിപ്പൂരി സ്റ്റാർട്ടറായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിനി. നല്ല അട്രാക്റ്റീവ് പ്രസൻറ്റേഷനാണ് പാനിപ്പൂരിക്ക് ഉണ്ടായത്. ഓരോ ഷോർട്ട് ഗ്ലാസ് ആ മിനിറ്റ് വെള്ളത്തിൻ്റെ മേലെ ഓരോ പൂരി വെച്ചിട്ടാണ് ഉണ്ടായത്. അതുപോലെ തന്നെ ടൊമാറ്റോ ചട്നിയും ആ മിന്റ് ചട്നിയും എല്ലാം തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബൗളിലാക്കിയിട്ടാണ് ഈ പ്രസൻറ്റ് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഉണ്ടായത്. അപ്പോൾ അതെല്ലാം നമ്മൾ പൂരിയിലിട്ടിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പാനിപ്പൂരി അത്യാവശ്യം എരിവുണ്ടായിനി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള ഒരു സോഫ്റ്റ് മാംഗോ ക്യാൻഡിയാണിത്. രണ്ടാളുടെയും ഫേവറേറ്റ് ആയതുകൊണ്ട് നമ്മൾ പാനിപ്പൂരി പെട്ടെന്ന് കഴിച്ചു തീർത്തു. പാനിപ്പൂരി കഴിച്ചതിന് ശേഷം മെയിൻ കോഴ്സ് വരാൻ വേണ്ടി കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നിനി. അപ്പോൾ കുട്ടികളായിട്ട് പോകുമ്പോൾ ഫുഡിന് വെയിറ്റ് ചെയ്ത് വരുന്നത് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്.
Some pickled onions along with that, lemon, and that's a mix of spices just to sprinkle on top.
ഇവിടുത്തെ സ്റ്റാഫ്സിൻ്റെ ഹോസ്പിറ്റാലിറ്റിയാണ് ഇവിടുത്തെ ഏറ്റവും പ്ലസ് പോയിൻറ്റ്. ഫുഡ് കഴിഞ്ഞാൽ, ഫുഡിൻ്റെ ടേസ്റ്റ് കഴിഞ്ഞാൽ, കാരണം ശരിക്കും എല്ലാ ഗസ്റ്റിനും ഒരേപോലെ കെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് വാങ്ങിച്ച ഐറ്റം. ഇത് ചിക്കൻ്റെ ഒരു ഗ്രേവിയും ബട്ടർ നാനും ആണ് കൂടെ വാങ്ങിച്ചത്. ചിക്കൻ്റെ ഗ്രേവീൻ്റെ പേര് അല്ലെങ്കിൽ ഐറ്റത്തിൻ്റെ പേര് ഓർത്ത് വെക്കാൻ വേണ്ടി ശരിക്കും മറന്നുപോയി. പക്ഷേ ടേസ്റ്റ് അടിപൊളിയായിരുന്നു. നോർത്ത് ഇന്ത്യനും സൗത്ത് ഇന്ത്യനെല്ലാം മിക്സ് ആയിട്ടുള്ള ശരിക്കൊരു വെറൈറ്റി ഐറ്റം. ഇതിൻ്റെ കൂടെ എക്സ്ട്രാ സ്പൈസസ് ഉണ്ട്, ലെമൺ ഉണ്ട്, പിന്നെ നമ്മൾ ചെറിയ കുഞ്ഞുള്ളി വിനിഗറിലിട്ട് വെച്ചതും അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്.
കാക്ക, ഫുഡ് എങ്ങനെയുണ്ട്? കഴിഞ്ഞിട്ടില്ല, ഇന്നും വരാനുണ്ടേ.
നമ്മൾ ചിക്കൻ്റെ ഒരു സൈഡ് ഡിഷ് ഐറ്റം കൂടി പറഞ്ഞിട്ടുണ്ടായിനി. അത് വരാനും കുറച്ചധികം വെയിറ്റ് ചെയ്യേണ്ടി വന്നത്. അങ്ങനെ ലാസ്റ്റ് ഐറ്റം എത്തി. ഈ ചിക്കൻ ഭയങ്കര ക്യൂട്ടായിട്ടാണ് പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായത്. അതുപോലെ ഒരു ഐറ്റം എന്ന് പറഞ്ഞെങ്കിലും മൂന്ന് ഡിഫറെൻറ്റ് ഫ്ലേവറുള്ള സാധനങ്ങളാണ് പ്ലേറ്റ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവന്നത്. ഒരു സ്റ്റഫ് ചെയ്ത ചിക്കൻ ബ്രസ്റ്റും പിന്നെ വേറൊരു ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള ചിക്കൻ സ്ട്രൈപ്സും മറ്റേത് രണ്ടിനും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ തന്തൂരിയും ആണ് ഈ പ്ലേറ്റിൽ മൂന്ന് ടൈപ്പ് ചിക്കനായിട്ടുണ്ടായേ. എല്ലാത്തിനും ഡിഫറെൻറ്റ് ഫ്ലേവർ, അതായത് നമ്മൾ പുറത്ത് വേറൊരു റെസ്റ്റോറൻറ്റൊന്നും ഇതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു ടൈപ്പ് ഓഫ് ഫ്ലേവറാണ് എല്ലാ ഐറ്റത്തിനും ഉണ്ടായേ. ഇതാണ് അവസാനമായിട്ട് വാങ്ങിയ ഒരു mojito, mint mojito, pineapple mint mojito.
തന്നെ ജ്യൂസ് ടേസ്റ്റ് ഉണ്ടോ? ടേസ്റ്റ് ഉണ്ടോ? ഒരു തംസപ്പ്, ഒരു തംസപ്പ്.
ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് 300-ൻ്റെ വൗച്ചറല്ലേ ഉണ്ടായത്. കറക്റ്റ് 300-നുള്ള ഐറ്റംസാണ് നമ്മൾ വാങ്ങിച്ചത്. അതായത് കുറച്ച് എക്സ്പെൻസീവാണ് ഇവിടെ ഫുഡിൻ്റെ പൈസ. ടേസ്റ്റിനത് വേർത്താണ്, എന്നാലും നമ്മൾ നോർമൽ ലെവൽ വെച്ചിട്ട് കുറച്ച് എക്സ്പെൻസീവാണ്. പിന്നെ ഫ്രീ വൗച്ചർ ഉണ്ടായതുകൊണ്ട് വന്നു, കഴിക്കാൻ പറ്റി, കാണാൻ പറ്റി. വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കണ്ടിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ചിറ്റ് ചാറ്റ് സെഷൻ പോലെ അവിടുത്തെ ഒരു സ്റ്റാഫ് കുറച്ച് ടൈം നമ്മളോട് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് റെഡി ആയിനി.
Welcome to Signature by Sanjeev Kapoor, first of all. And I've been working here since last 1.5 years. This is my first Indian specialty restaurant. More to say, this is like a Indian progressive food restaurant that I've been working here so far has been really good because of the clientele that we have in Dubai. It's like it's not only Indian that we are what we say Indian guests that we have are focusing on.
Focusing
We have our local guests, Arabic guests as well, who appreciate this food very much because of the taste itself. Because when people hear about Indian food, what they think is it will be very hot and spicy. But everything on the menu is crafted and made in such a way that it suits every palate.
Sanjeev Kapoor ഇവിടെ വരാറുണ്ടോ എന്ന് ചോദിച്ചു.
He comes here every 3 months. Chefs here are personally trained by him. The food that you're getting, the quality that you're getting is assured by Sanjeev Kapoor himself. And the contract itself says that he's supposed to come here and train the chefs and us about the food and everything. So we are all trained and we talk his tone actually.
അവിടുത്തെ ഗസ്റ്റിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വാങ്ങുന്ന ഫുഡ് ഏതാണെന്ന് ചോദിച്ചു.
Most appreciated as in vegetarian we have this paneer pudina khas. So it is when you go to a normal restaurant, vegetarians tend to attend order paneer first.
Okay.
That's the what we say is the staple of vegetarians.
Yeah, paneer.
But here we serve paneer, but in a different way. The makhani gravy with a mint sauce, so that adds kind of a crispiness and a freshness to the curry.
Okay.
So people appreciate that a lot.
ഏത് ടൈപ്പ് ഗസ്റ്റാണ് കൂടുതലായിട്ട് ഉണ്ടാവാന്ന് ചോദിച്ചു.
The frequent visitors, we have our offices like very close by, like the shipping offices and everything.
Okay.
So they come here. So we also have a business lunch concept which people really appreciate. So it is like a quick 3-meal course.
Okay.
Signature is very well known for private events and everything, birthday parties we've done.
Parties.
So we've done office parties, iftar parties.
അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എല്ലാം ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
Thank you for traveling all the way from Abu Dhabi to this place, because I heard certain that you traveled from Abu Dhabi.
Yeah.
Have a safe journey back.
Thank you so much.
Thank you.
Thank you. Thank you so much.
പിന്നെ ഫ്രീ ആയിട്ടൊരു അടിപൊളി ഫുഡ് കഴിച്ച് സന്തോഷത്തിൽ നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് വിട്ടു. അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും വീഡിയോസായിട്ട് ഞാൻ വരും. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Please take care and bye.